നമ്മളിപ്പോൾ വിവരിച്ചു കൊണ്ടിരിക്കുന്നത് സുഖദുഃഖങ്ങളെ കുറിച്ചാണ്. ഏതുതരം സുഖമായാലും നമ്മൾ മടുക്കും. അത് നമ്മുടെ മനസ്സിന്റെ ഒരു പ്രത്യേകതയാണ്. അതില്ലെങ്കിൽ പറ്റൂല എന്ന് ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വർഷങ്ങളോളം ശ്രമിച്ചാണ് ചിലപ്പോൾ അത് ഒപ്പിക്കുന്നത്. കൊച്ചു പിള്ളേരൊക്കെ ആണെങ്കിൽ വീട്ടിൽ എന്തെല്ലാം ബഹളം ഉണ്ടാക്കിയാണ് ഓരോ കാര്യങ്ങൾ നേടുന്നത്. അപ്പോഴേ തുടങ്ങുകയാണ് നമ്മൾ. യഥാർത്ഥത്തിൽ കുഞ്ഞുങ്ങളെന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. കാരണം വളരെ വലിയ പ്രായമായി മരിച്ചിട്ടാണ് നമ്മുടെ അടുത്ത് കുഞ്ഞായിട്ട് വരുന്നത്. നമ്മൾ മാനസികമായി ആന്തരികമായി നല്ല പ്രായമുള്ളവരാണ്. കൊച്ചു പിള്ളേർ വീട്ടിൽ കിടന്ന് എന്തെല്ലാം ബഹളം കാണിച്ചാണ് ഒരു സുഖവസ്തു ഒപ്പിക്കുന്നത്, ഇല്ലാത്ത പൈസയൊക്കെ ഒപ്പിച്ച്. എന്നിട്ട് അവൻ തന്നെ അതിനെ എടുത്ത് എറിഞ്ഞ് പൊട്ടിക്കുന്നത് നമ്മൾ കാണാൻ പറ്റും. അവനത് മതിയായി. എന്നിട്ട് പറയുന്നു അത് വേണ്ട, എനിക്ക് വേറൊന്ന് മതി. ഇത് നമ്മൾ വളരെ കുഞ്ഞുനാളിൽ തുടങ്ങുന്നു, അത് ജീവിതകാലം മുഴുവനും അത് തുടരുന്നു. അങ്ങനെയുള്ള കാര്യത്തിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കുക, അത്രയും മതി. സുഖവും നമ്മളെ മടുപ്പിക്കും. ഒരു സുഖവും നമുക്ക് സ്ഥിരമായി എങ്കിൽ പിന്നെ രക്ഷപ്പെടുമായിരുന്നല്ലോ നമ്മൾ. സുഖം നമ്മളെ കൂടെ, നമ്മൾ ഉണ്ടാക്കിയെടുത്ത സുഖങ്ങൾ നമ്മളെ കൂടെ സ്ഥിരമായി ഉണ്ടായിരിക്കുമായിരുന്നെങ്കിൽ നമ്മളായിരിക്കും ഇവിടെ വന്നിരിക്കില്ലായിരുന്നു. കാരണം നമ്മൾ സുഖത്തിൽ ആറാടിയെന്ന് ജീവിച്ചാൽ പോരായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഇല്ല. സുഖമെന്ന് പറയുന്നത് നല്ല ഒരു ഒന്നാം തരം പറ്റിപ്പാണ്. ദുഃഖം വീണ്ടും കാര്യമുണ്ടെന്ന് പറയാം, കാരണം ദുഃഖിക്കേണ്ടിയെങ്കിലും വരും. സുഖമാണെങ്കിൽ വളരെ പെട്ടെന്ന് പെട്ടെന്ന് വന്നിട്ട് പോകുന്നതാണ് സുഖമെന്ന് നമ്മൾ പറയുന്ന ഏതവസ്ഥയും. നമ്മൾ ഏതിൽ ഏർപ്പെട്ടാലും മനസ്സ് ക്രമേണ മടുക്കും. മനസ്സാണ് നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. മനസ്സാണ് നമുക്ക് അത് വേണം ഇത് വേണം, എനിക്ക് അയാളെ പോലെ ആവണം ഇയാളെ പോലെ ആവണം, എനിക്ക് പട്ടാളത്തിൽ ചേരണം, ക്യാപ്റ്റൻ ആവണം, പോലീസുകാരനാവണം, IPS-കാരനാവണം, IAS ആവണം. വളരെ കുഞ്ഞുനാളിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു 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 ബ്ലണ്ടർ പരിപാടി ക്ലാസ്സുകളിൽ ടീച്ചർമാർ ചെയ്യാറുണ്ട്. വീട്ടിലെ അച്ഛനും അമ്മയും ചെയ്യുന്നു തോന്നുന്നു. കൊച്ചു പിള്ളേരുടെ അടുത്ത് ചോദിക്കുന്നത്, മോനെ അല്ലെങ്കിൽ മോളെ, നിനക്ക് ഭാവിയിൽ എന്താകാനാണ് ആഗ്രഹം? ആഗ്രഹം നോക്കാണ് അവിടെ വന്നിരിക്കുന്നത്. കൊച്ചു പിള്ളേരുടെ അടുത്ത് ഒരു ബോധമില്ലായിരിക്കുന്ന പിള്ളേര്, അവർ വല്ല മുട്ടായിയോ മറ്റോ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മള് 10, 30, 35, 40 വയസ്സുള്ള പമ്പര വിഡ്ഢികൾ ചോദിക്കുന്നത്, മക്കളെ എന്താണ് നിനക്ക് ഭാവിയിൽ ആകാൻ ആഗ്രഹം? പിള്ളേർക്ക് വല്ലതും അറിയാവോ എന്തോന്ന് ഭാവി, എന്തോന്ന് പ്രസന്റ്, എന്തോന്ന് ആഗ്രഹം? ഇതൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. സ്കൂളിൽ സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നോട് അങ്ങനെ എപ്പോഴെങ്കിലും ചോദിച്ച സമയത്ത് ഞാൻ മിണ്ടാതാണ് നിന്നത്. കാരണം എന്താണ് ഈ പറയുന്നത്, ഇതിന് മറുപടി പറയുക. മിക്ക പിള്ളേരും ചാടിക്കേറി പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, എനിക്ക് ഡോക്ടറാവണം, ആകെ അറിയുന്ന വാക്കാണ് ഡോക്ടറാവണം. പിന്നെ ചില പിള്ളേരെ ചോദിക്കുന്നത് ടീച്ചേഴ്സ് ആയതുകൊണ്ട് എനിക്ക് ടീച്ചറാവണം. ടീച്ചറിന്റെ നയാ പൈസയുടെ ബുദ്ധി ഓടെ അല്ല ഇത് ചോദിക്കുന്നത്. ടീച്ചർ ടീച്ചറായ പാട് ടീച്ചറിനോട് ചോദിച്ചാൽ അറിയാം. ടീച്ചർ ടീച്ചറാവാനാണോ ആഗ്രഹിച്ചിട്ടാണോ ടീച്ചറായത്? അല്ല, ഗതികേട് കൊണ്ട് പിള്ളേരെ പഠിപ്പിക്കുന്നതാ. വെറുതെ ആൾക്കാർ എന്തെല്ലാം പറഞ്ഞു നടക്കുന്നു. മുഴുവൻ ഗതികേടാണ് നമ്മുടെ. നമ്മളെല്ലാവരും ഗതികെട്ടാണ് ഓരോന്ന് ചെയ്യുന്നത്. താല്പര്യത്തോടെയാണോ? അവസാനം താല്പര്യം അഭിനയിക്കുന്നു, അല്ല വേറെ മാർഗമില്ല. കിട്ടിയതിനെയൊക്കെ നമ്മൾ മേന്മയായി കൊണ്ടു നടക്കുന്നു, അഭിനയിക്കുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആർക്കും ഉണ്ടാവുന്നില്ല എന്ന് നമ്മൾ കണ്ടെത്തേണ്ടി വരും. ബാക്കി ഉണ്ടാവുന്നു എന്നുള്ളത് അഭിനയമാണ്, കണ്ടെത്തേണ്ടി വരും. ഉണ്ട്, അത് ഭിക്ഷക്കാരനെ ചിലപ്പോ കാണും, യോഗീശ്വരന്മാർക്ക് കാണും, അപൂർവത്തിൽ അപൂർവം. അവരെയൊന്നും നമുക്കൊക്കെ നേരിട്ട് കണ്ടെത്താൻ പറ്റില്ല, അവരൊന്നും ആരും മുമ്പ് വരികയില്ല. അങ്ങനെ അപൂർവത്തിൽ കോടാനുകോടി മനുഷ്യരിൽ ഒന്നോ രണ്ടോ പേർക്കുണ്ടാവും. അവരൊന്നും ഡോക്ടറും എഞ്ചിനീയറും പ്രസിഡന്റും മന്ത്രിയും MLA ഒന്നും ആയിരിക്കില്ല. അവരുടെ കയ്യിൽ ഒരു രൂപയുടെ തൊട്ട് പോലും കയ്യിൽ കാണുകയുമില്ല. അവർ ഭിക്ഷയായിരിക്കും ചോദിച്ച് ജീവിക്കുന്നത്. അങ്ങനെയുള്ളവർ അപൂർവത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കാണും തൃപ്തി, അല്ലെങ്കിൽ അവർക്ക് കാണും ഈ ഒരു സംതൃപ്തി. കാരണം അവർ സുഖവും ദുഃഖവും ഒന്നാണെന്നും അതിലൊരു കാര്യവുമില്ലെന്നും കണ്ടെത്തിയവരാണ്. അവരതിനെ അംഗീകരിക്കുന്നില്ല. അവർ സുഖത്തിന്റെ പിന്നാലെ പോകുന്ന പ്രശ്നമേ ഇല്ല. സുഖത്തിന്റെ പിന്നാലെ പോകാത്ത ഒരു മനുഷ്യന് ദുഃഖമുണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ദുഃഖം കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല മാർഗം നമ്മൾ സുഖം തേടിയുള്ള പരിപാടി കുറേശ്ശെ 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 നിർത്തിയാൽ മതി. നമുക്കൊക്കെ പൂർണ്ണമായി പെട്ടെന്ന് നിർത്താൻ പറ്റുന്ന ആൾക്കാരല്ല. നമ്മൾ സമൂഹത്തിൽ ജീവിച്ച് ഓരോ സ്റ്റേജിൽ നിൽക്കുന്നവരാണ്. നമ്മൾ അവിടെ നിന്നുകൊണ്ട് മര്യാദയ്ക്ക് ഇങ്ങനെ മുന്നോട്ട് പോയാൽ മതി. അല്ലാതെ ഉടൻ എല്ലാം കൂടെ വലിച്ചെറിഞ്ഞിട്ട് ഓടിയാൽ അതിനേക്കാൾ പ്രയാസം വരും. നമ്മുടെ മനസ്സതിനൊന്നും സമ്മതിക്കുകയൊന്നുമില്ല. ഞാനിതാ ഇത് മനസ്സിലാക്കി, ഇന്നു മുതൽ ഞാൻ എല്ലാം നിർത്തുന്നു, ഭിക്ഷ എടുക്കുന്നു എന്നൊന്നും പറഞ്ഞാലും നമ്മുടെ മനസ്സ് വിടില്ല. മനസ്സിനെ അടക്കി ഒതുക്കി നല്ല മെനക്കെട്ട് മാത്രമേ ഇതിനെ പതിയെ പതിയെ നിർത്താൻ പറ്റുള്ളൂ. ആദ്യം ഇത് ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കുക. നമുക്കൊന്നും സുഖം സ്ഥിരമായി കൊണ്ടു നടക്കാൻ പറ്റില്ല. കാരണം മനസ്സ് പറയുക അത് വേണമെന്ന്. നമ്മൾ വലിയ പാടുപെട്ട് വർഷങ്ങളോളം മെനക്കെട്ട് നടന്ന് അത് ഒപ്പിച്ചെടുക്കും. അപ്പൊ മനസ്സ് പറയും ഇതിൽ വലിയ കാര്യമൊന്നുമില്ല, ഇതല്ല പ്രശ്നം, അതോ അത് കണ്ടോ അതാണ് പ്രശ്നം, അത് കിട്ടിയാൽ കൊള്ളാം. അപ്പൊ നമ്മളെ ധാരണ നമ്മളെ മനസ്സല്ലേ നമ്മളുടെ ഉള്ളതല്ലേ പറഞ്ഞത്. അപ്പോ നമ്മൾ ഇതിനെ എടുത്ത് അവിടെ വെച്ചിട്ട് പിന്നെ അടുത്തതിലേക്ക് പോകുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ഒരു 70-80 വയസ്സ് വരെയുള്ള ജീവിതം. ഇങ്ങനെയുള്ള ഒരു പത്തോ നൂറോ ആഗ്രഹങ്ങളുടെ പിന്നാലെ പോകുമ്പം 10,000 ദുഃഖത്തോടു കൂടി നമ്മൾ അവസാനിക്കും.
ഒരു 100 ആഗ്രഹമായിരിക്കും നമ്മൾ മൊത്തം ലൈഫിൽ കൊണ്ടു നടക്കുന്നത്. അതില് ഒരു 10,000 ദുഃഖം നമുക്കുണ്ടായിരിക്കും. അത് അതിന്റെ പൂർത്തീകരണ വേളയിൽ, പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിന്റെ ഇടയിൽ നമ്മുടെ ജീവിതം ഇവിടെ നിന്ന് മടങ്ങി തിരിച്ചു പോകും. സുഖം വന്നാൽ അതിന്റെ പുറകെ ദുഃഖമുണ്ട്, ദുഃഖത്തിന്റെ പിന്നാലെ സുഖമുണ്ട്, സുഖത്തിന്റെ പിന്നാലെ ദുഃഖമുണ്ട്. ഇതിങ്ങനെ മറ്റേ വേവ് ലെങ്ത് പോലെ, മറ്റേ തിരമാലകൾ വരുന്നത് പോലെ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. ഈ സുഖത്തിനും ദുഃഖത്തിനും ഇടയിൽ ഒരു അവസ്ഥയുണ്ട്. നമ്മൾ അത് മെനക്കെട്ട് കണ്ടുപിടിക്കാൻ ശ്രമിക്കണമെന്നാണ്. അതായത് സുഖം നല്ലത് തന്നെ, സുഖമൊന്നും നമുക്ക് വേണ്ടാന്നൊന്നും പറയണ്ട. പക്ഷെ നമ്മൾ അമിതമായി സുഖത്തിന്റെ പിന്നാലെ പോകാതിരുന്നാൽ മാത്രം മതി. അപ്പോൾ മിനിമം സുഖം, അതേപോലെ മിനിമം സുഖമാവുമ്പോൾ അതിൽ ജീവിച്ചു പോകാനുള്ള അവസ്ഥ അങ്ങനെ ആവുമ്പോൾ അതിന് അത്രക്കുള്ള ദുഃഖം. ചുരുക്കി പറഞ്ഞാൽ ഇത് രണ്ടിനും ഇടയ്ക്ക് ഒരു സമാധാന അവസ്ഥയുണ്ട്, ഒരു ശാന്തി അവസ്ഥയുണ്ട്. എനിക്കതും വേണ്ട, എനിക്കിതും വേണ്ട, ഈ ഉള്ളത് വെച്ചുള്ള ജീവിതം, ഉള്ളത് വെച്ചുള്ള തൃപ്തി, ഇങ്ങനെയെങ്കിലും പോകാൻ പറ്റുന്നല്ലോ എന്ന് ഈശ്വരനോട് നന്ദി പറഞ്ഞിട്ട് മുന്നോട്ട് പോവുക. നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ നമ്മളൊന്നും നേടാൻ പോവാതിരിക്കുക. നമ്മുടെ കുട്ടികളെയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കാൻ അനുവദിക്കുക. നമ്മളോ ജീവിതം നശിച്ചു, നമുക്ക് അറിഞ്ഞുകൂടാതെ തൊലഞ്ഞു. കുട്ടികളെയെങ്കിലും വെറുതെ വിടുക. അവരോട് പറയരുത് എനിക്ക് ഡോക്ടറാവാൻ പറ്റിയില്ല, നീ ഡോക്ടറാവണം, എനിക്ക് അമേരിക്കയിൽ പോകാൻ പറ്റിയില്ല, നീ പോണം, നീ പോകുന്നത് കണ്ടു വേണം എനിക്ക് മരിക്കാനെന്നാണ് അച്ഛനും അമ്മയും പറയുന്നത്. എന്തൊക്കെ ബ്ലണ്ടറാണ് ഈ ആളുകൾ പറയുന്നത്. നീ ചന്ദ്രനിൽ പോണം, നീ ചൊവ്വയിൽ പോണം, കാരണം എനിക്കൊന്നും പറ്റിയില്ലല്ലോ. ഈ നീ എന്ന് പറയുന്ന ഈ കൊച്ചിനെ കൊണ്ട് തൊലയ്ക്കുകയാണ്. അവന് ഇതിലേക്ക് ഇതുപോലെ കയറി പിടിക്കും. പിന്നെ അത് അവന്റെ അടുത്ത തലമുറ മക്കളോട് പറയും, എനിക്ക് ചൊവ്വയിൽ പോകാനൊന്നും പറ്റിയില്ല, എന്റെ അച്ഛൻ പറഞ്ഞതാണ്, മോനെ നീയെങ്കിലും പോണം. ഈ കോടാനുകോടി മനുഷ്യരിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് പറ്റിയില്ല നീ ചെയ്യാൻ, എനിക്ക് പറ്റിയില്ല, കാരണം ഞാൻ അന്ന് വേറെ അവസ്ഥയിലായി പോയി. എനിക്കോ എന്നിട്ട് പറയുന്നത് മിക്കവണ്ണം പറയുന്നത് അവന്റെ അച്ഛനും അമ്മയാണ്. എന്റെ അച്ഛനും അമ്മയും എന്നെ ഊട്ടിയിലെ ഗുഡ് ഷെപ്പേർഡ് സ്കൂളിൽ അല്ല പഠിപ്പിച്ചത്. ഞങ്ങൾ പഠിച്ചത് ഒരു സാധാ ഗവൺമെന്റ് സ്കൂളിൽ. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെയായി പോയത്. അതുകൊണ്ടാണ് എനിക്ക് അമേരിക്കയിലെ നാസയിലെ എഞ്ചിനീയർ ആവാൻ പറ്റാത്തത്. പക്ഷേ നിന്നെ ഞാൻ പഠിപ്പിക്കുന്നത് ലയോള സ്കൂളിലാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നാസയിലെ എഞ്ചിനീയർ ആവണം. ഈ സ്വയം നശിക്കുന്ന നമ്മൾ അതിനേക്കാൾ അപ്പുറത്ത് അടുത്ത തലമുറയെ നശിപ്പിക്കുന്നു. നമുക്കോ സമാധാനം ഇല്ലാതെ നമ്മൾ അലഞ്ഞു നടക്കുന്നു. എന്താണെന്ന് ഒരു ബോധമില്ലല്ലോ. ഒരു അര കിറുക്ക് പോലെയാണ് നമ്മുടെ ജീവിതം. അര ഭ്രാന്ത് പിടിച്ച ജീവിതമാണ് നമ്മളെല്ലാവരുടെയും, ഒരു ബോധവും ഇല്ലാതെ. ആ നമ്മൾ അതിനേക്കാൾ കുഴപ്പത്തിൽ നമ്മുടെ കുട്ടികളെയും അടുത്ത തലമുറയെയും കൊണ്ടെത്തിക്കുന്നു. നമ്മളെപ്പോഴും ഒരു സമനില കണ്ടെത്തുക.
സമനില, രണ്ടിനും ഇടയ്ക്ക് നിൽക്കാൻ നോക്കുക. സുഖത്തിനും ദുഃഖത്തിനും ഇടയ്ക്ക്. സുഖം വരട്ടെ, കുറച്ചൊന്ന് അതൊന്ന് നോക്കി നിൽക്കുക, അതിനെ കുറച്ച് അനുഭവിക്കും. സുഖം ചെറിയ ചെറിയ സുഖങ്ങളെ നമുക്ക് വരുള്ളൂ. നമ്മൾ മെനക്കെട്ട് സുഖിക്കാൻ പോവാതിരുന്നാൽ നമുക്ക് വലിയ സുഖമൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ ഉള്ള സുഖത്തിൽ അങ്ങനെ പോവുക. അങ്ങനെ വരുമ്പോ നമ്മൾ മെനക്കെട്ട് സുഖിക്കാൻ പോകാത്തത് കൊണ്ട് വളരെ വലിയ ദുഃഖങ്ങൾ നമ്മളെ ബാധിക്കാൻ പോകുന്നില്ല. MLA ആവാൻ ഞാൻ ആഗ്രഹിച്ചാൽ ഞാൻ വലിയ പാടുപെട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്ന് വർഷങ്ങളോളം പ്രവർത്തിച്ച് മത്സരിച്ച് തോക്കുന്നു, ഒരു വലിയ ദുഃഖം ഞാൻ അനുഭവിക്കുന്നു. ആ ഒരു അവസ്ഥ ഒഴിവായി കിട്ടും. MLA ആയി ജയിക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന സുഖം എനിക്ക് കിട്ടാതെ പോകും. അതുപോലെ തന്നെ MLA ആയിട്ട് രണ്ടാമത് സീറ്റ് കിട്ടാത്ത പ്രശ്നം, അഥവാ മത്സരിച്ചാൽ തോക്കുന്ന പ്രശ്നം, ഇങ്ങനെ 100 പ്രശ്നങ്ങളുണ്ട്. ആ ദുഃഖത്തിൽ നിന്നും രക്ഷപ്പെടാം. അങ്ങനെ വലിയ വലിയ സുഖങ്ങൾ നമ്മൾ അന്വേഷിച്ച് നടക്കാതിരിക്കുമ്പോൾ വലിയ വലിയ ദുഃഖത്തിൽ നിന്നും നമുക്കൊരു മോചനം കിട്ടും. കാരണം ഒടുവിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വലിയ വലിയ സുഖങ്ങളൊന്നും എല്ലാ കാലവും നമ്മളോടൊപ്പം നിൽക്കില്ല. ഒരു MLA എന്നോട് പറഞ്ഞതാണ്, MLA ആദ്യമായിട്ട് MLA ആയപ്പോൾ എനിക്ക് നല്ല പരിചയമുള്ള ഒരാൾ പറഞ്ഞതാണ്. ഞാൻ ഇങ്ങനെ ഫോണിൽ കൂടെ സംസാരിച്ച് പറഞ്ഞു, ഇങ്ങനെയുണ്ട് MLAയുടെ ജീവിതം. അപ്പൊ പറയാണ്, ഒരു കാര്യം എനിക്ക് മനസ്സിലായി, രാവിലെ എപ്പോഴും നമ്മൾ ഉണരണമെന്നും എപ്പോഴ് എവിടെ റെസ്റ്റ് എടുക്കണമെന്നും എപ്പോഴും ഉറങ്ങണമെന്നും നാട്ടുകാർ തീരുമാനിക്കും. ഒരു MLA. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് പഠിക്കാൻ എനിക്ക് നല്ല പരിചയമുള്ളത് കൊണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞു, ഇത് നിനക്ക് പഠിക്കാൻ ഇത്രയും വർഷം എടുത്തല്ലോ, നല്ല കാര്യം, കണ്ടിന്യൂ ചെയ്യുക എന്ന് പറഞ്ഞു. ഒരു MLA എൻ്റെ അടുത്ത് വളരെ ഫ്രീ ആയിട്ട് പറഞ്ഞതാണ്. ഇത് പറയുമ്പോൾ MLAക്ക് 55, 56 വയസ്സായി. അദ്ദേഹം കണ്ടെത്തിയ ഒരു പാഠമാണ്. അതിന് MLA ആയി കഴിഞ്ഞിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് പറയാണ്, നമ്മളെ ജീവിതം നമ്മളെ നിയന്ത്രണത്തിലല്ല, അല്ലാതെ ആ നാട്ടുകാർ കൊണ്ടു നടക്കും. ഇത് ഈ ഒരു MLAയുടെ കാര്യമല്ല, ഈ വലിയ വലിയ എല്ലാ നേതാക്കന്മാരുടെ കാര്യവും ഇത് തന്നെയാണ്. കാരണം അവർക്ക് സ്വന്തമായിട്ട് ഒരു സെക്കൻഡ് നേരം സ്വന്തമായിട്ട് എവിടെയും കയറി ഇരിക്കാനൊന്നും പറ്റില്ല. അതൊക്കെ നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നതാണ് അവരെല്ലാവരും ലോകത്തെല്ലാവരും ഫ്ലൈറ്റിൽ പറക്കുന്നു, എല്ലാവരും സുഖിക്കുന്നു എന്നുള്ളത് നമ്മുടെ തോന്നലാണ്. അത് മനസ്സിലാക്കുക. നമുക്കവിടെ എത്താനൊക്കാത്തത് കൊണ്ട് നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. ഞാൻ അവിടെ എത്തിയിരുന്നെങ്കിൽ ഞാൻ ഇവിടെ തകർക്കുമായിരുന്നു എന്നുള്ള നമ്മുടെ മനസ്സിന്റെ ചിന്തയാണ് നമ്മളിപ്പോ ജീവിക്കും പോലെയൊക്കെ അങ്ങനെ അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ജീവിച്ചാൽ തന്നെ ആവശ്യത്തിനുള്ള സുഖവും ദുഃഖവും നമുക്ക് കിട്ടിക്കോളും എന്ന് മനസ്സിലാക്കുക. അങ്ങേ അറ്റത്തെ ദുഃഖവും വേണ്ട, ഇങ്ങേ അറ്റത്തെ സുഖവും വേണ്ട. ഇങ്ങേ നമ്മുടെ ഈ ക്ലോക്കിനൊരു പ്രത്യേകതയുണ്ട്. ക്ലോക്കിന്റെ ഈ പെൻഡുലം, ഇപ്പോഴ അങ്ങനെയുള്ള ക്ലോക്ക് കുറവാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അടിക്കുന്നതാണ് ടിക് ടിക് എന്നും പറഞ്ഞ്. അത് ഇങ്ങനെ അങ്ങേ അറ്റം പോയിട്ട് പിന്നെ അത് പതുക്കെ ഇങ്ങേ അറ്റം വരുന്നതാണ്. അങ്ങേ അറ്റം പോകുന്ന അത്രയും ഇത് അത് ഇങ്ങേയറ്റം വരും.
ഈ അങ്ങേയറ്റം 6-ൽ പോകുന്നുവെങ്കിൽ ഇങ്ങേയറ്റം 6-ൽ വരും. അങ്ങേയറ്റം 5 വരെ പോകുള്ളെങ്കിൽ ഇപ്പുറത്ത് 5 വരെ വരും. അങ്ങോട്ട് 4 വരെ ആക്കിയാൽ ഇപ്പുറത്ത് 4 വരെ വരും. ഒടുവിൽ ശരിക്കും പറയുന്നത് ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? നടുക്കവിടെ അങ്ങ് നിർത്തണം. അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെ നമ്മൾ സന്തുലനമായ സുഖദുഃഖങ്ങളുടെ പിന്നാലെ ഓടാതെ നമ്മൾ ഇടയ്ക്ക് നിൽക്കാനായിട്ട് പരിശീലിക്കാൻ ശ്രമിക്കുക. ബാക്കി ഈശ്വരന്റെ സഹായം, ഈശ്വരന്റെ ഭഗവാന്റെ സഹായം ഇല്ലാതെ ഇതൊന്നും നടക്കുന്ന കാര്യമില്ല. നമ്മൾ ഇപ്പൊ ഇത്രയും അറിയുന്നതും കേൾക്കുന്നതും പോലും പൂർണ്ണമായും ഈശ്വരന്റെ സഹായം കൊണ്ടാണ്. രണ്ട് സുഖവും ദുഃഖവും ഒന്നാണെന്നൊക്കെ ഈ ലോകത്ത് ആരെങ്കിലും പറയണത് നമ്മൾ നേരെ എവിടെ കേൾക്കാൻ? രണ്ടും ഒന്ന് തന്നെ, ഒരു വ്യത്യാസവും ഇല്ല. സുഖത്തിന്റെ പിന്നാലെ പോകുന്നത് കൊണ്ടാണ് നമുക്ക് അമിതമായ ദുഃഖം ഉണ്ടാകുന്നത് എന്നൊക്കെ നമ്മൾ ഇങ്ങനെ കേൾക്കാൻ പറ്റുന്നത് പോലും ഭഗവാന്റെ ഒരു അനുവാദവും അനുഗ്രഹവുമാണ്. ഇനി ഇതൊക്കെ എന്തെങ്കിലും നമുക്ക് നടപ്പിലാക്കണമെങ്കിൽ പൂർണ്ണമായും ഈശ്വരന്റെ ഒരു അനുഗ്രഹം വേണം. അതിന് നമ്മൾ ഈശ്വരനാമവും ജപിച്ച് ഭഗവാനുമായി ബന്ധപ്പെട്ട് ഈശ്വരനുമായി ബന്ധപ്പെട്ട് അടങ്ങി ഒതുങ്ങി ജീവിക്കാനുള്ള ശ്രമമെങ്കിലും നടത്തണം. കൂടുതൽ സുഖം സൃഷ്ടിക്കാതിരിക്കുക, അത് അങ്ങനെ കൂടുതൽ ദുഃഖത്തിൽ നിന്നും രക്ഷപ്പെടുക. സുഖദുഃഖത്തിൽ നിന്നും നമ്മൾ ദുഃഖത്തിൽ നിന്ന് മാത്രം രക്ഷപ്പെടാൻ ശ്രമിക്കാതിരിക്കുക, കാരണം അത് നടക്കുന്ന കാര്യമല്ല. സുഖം മാത്രം കൊണ്ട് നടക്കാൻ ശ്രമിക്കാതിരിക്കുക, കാരണം അത് നടക്കുന്ന കാര്യമല്ല. നമുക്ക് നമ്മളെ കൂടെ ഇരിക്കുന്ന മിക്കവരും മുതിർന്നവരാണ്. ഇവർ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതെല്ലാം നമ്മൾ തലകുത്തനെ ശ്രമിച്ച കാര്യങ്ങളാണ്, ഇതുവരെ നടന്നിട്ടില്ല. പിന്നെ എന്തിനാണ് നാളെ എങ്ങനെ നടക്കും? പകരം ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ലോകം മുഴുവൻ ഇങ്ങനെയാണ്, നമ്മൾ മര്യാദയ്ക്ക് ജീവിച്ചു പോയാൽ മതി എന്ന് മനസ്സിലാക്കുന്നത് തന്നെ വലിയൊരു കാര്യം. ഇതും സുഖദുഃഖങ്ങളാണ്. ഇത് തുടങ്ങുന്ന കാലത്ത് ഞാൻ വിചാരിച്ചത് സുഖത്തിനെ കുറിച്ച് കുറച്ച് പറയാം, ദുഃഖത്തിനെ കുറിച്ച് പറയാമെന്ന്. പക്ഷെ ഇപ്പൊ സംഭവം നമ്മൾ നാലാമത്തെ വിഷയമാണ് ഇതിലെടുക്കുന്നത്. ഇത് നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞത് സുഖദുഃഖങ്ങൾ രണ്ടും ബാഹ്യമാണ്, പുറമേ നിന്ന് വരുന്നതാണ്. പുറമേ നിന്ന് വരുന്ന വസ്തുക്കളെ നമുക്ക് പുറമേ തന്നെ നിർത്തിക്കാം. നമ്മൾ അകത്തോട്ട് എടുക്കാതിരുന്നാൽ നമുക്ക് കുറച്ച് ആശ്വാസം വരും എന്നുള്ളതാണ്. അപ്പൊ ചോദിക്കാൻ ഇതൊക്കെ നടക്കുന്ന കാര്യമാണെന്ന് ചോദിച്ചാൽ ചില അപൂർവം ചില ആൾക്കാരുടെ കാര്യത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷെ ഇത് ഉണ്ട് എന്ന് അറിയുന്നതിലാണ് കാര്യം. ഒരു അറിവ് അത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ ഇതെല്ലാം കൂടെ ഇപ്പൊ നമ്മൾ നടപ്പിലാക്കി കളയും എന്നല്ല, അറിഞ്ഞിരിക്കുക.